Big boss reality ഷോയിലൂടെ ജീവിതം മാറിമറിഞ്ഞ താരമാണ് അഖിൽ മാരാർ. ഇപ്പോഴിതാ അഖിൽ മാരാർ ഇരുപത് ലക്ഷ ഇരുപത് ലക്ഷം അധികം രൂപയുടെ ബി എം ഡബ്ല്യു ബൈക്ക് സ്വന്തമായിരിക്കുകയാണ്. ഷോയ്ക്ക് ശേഷം സാമ്പത്തികമായ വലിയ ഉയർച്ചയാണ് അഖിൽ മാരാർക്കുണ്ടായിരുന്നത് ഉണ്ടായിരിക്കുന്നത്. ആഡംബര വാഹനങ്ങളും ഫ്ളാറ്റുകളും അഖിൽ സ്വന്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ സാമ്പത്തിക സ്രോതസ്സുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറഞ്ഞാണ് അഖിൽ മാരാർ രംഗത്തെത്തിയിരിക്കുന്നത്. കൃത്യമായി ജി എസ് ടി അടച്ചുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ് താനെന്നും അതിഥിയായി പങ്കെടുക്കുന്ന എല്ലാ പരിപാ പരിപാടികൾക്കും പ്രതിഫലം മേടിക്കാറുണ്ടെന്നാണ് അഖിൽ മാരാർ പറഞ്ഞിരിക്കുന്നത്. അഖിൽ മാരാർ ഇങ്ങനെ പറഞ്ഞു: എന്റെ വരുമാനമാണ് പലർക്കും ആവലാതി. കൃത്യമായി ജി എസ് ടി ഉൾപ്പെടെ അടച്ചു മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. മുകളിൽ കൊടുത്ത പോലെ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികൾക്കും ഇൻവോയ്സ് നൽകി ജി എസ് ടി Income ടാക്സും അടച്ചാണ് ഞാൻ വരുമാനം പറ്റുന്നത്. മിനി കൂപ്പർ എടുത്തപ്പോൾ ടാക്സ് ആയത് പതിനൊന്ന് ലക്ഷം രൂപയാണ്. ബൈക്കിന്റെ ടാക്സ് രണ്ട് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം രൂപയാണ്. ഇതൊക്കെ സർക്കാർ ഖജനാവിലാണ് വന്നതെന്ന് പോലും പലർക്കും അറിയില്ല. ഇങ്ങനെ പറഞ്ഞാണ് അഖിൽ മാരാർ അഖിൽ മാരാറിന്റെ വരുമാനത്തെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ഞാൻ പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളും പെയ്ഡാണ്. ബന്ധങ്ങളുടെ പേരിൽ മേടിക്കുന്ന തുക വ്യത്യാസം വരും എന്ന് മാത്രം. എന്റെ എല്ലാ അഭിമുഖങ്ങളും പെയ്ഡാണ്. ഒരു ലക്ഷം രൂപയും ജി എസ് ടിയും തന്നെയാണ് കേരളത്തിലെ പ്രധാന ഓൺലൈൻ മാധ്യമങ്ങൾ എന്റെ അഭിമുഖങ്ങൾക്ക് എടുത്തിട്ടുള്ളത്. അതിന്റെ ഇൻവോയ്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ അയച്ചു തരാം. രണ്ട് ദിവസം മുമ്പ് ഷെയർ മാർക്കറ്റിൽ നിന്ന് ഒരു പതിനയ്യായിരം രൂപ പ്രോഫിറ്റ് ലഭിച്ചതിന്റെ കൂടി സ്ക്രീൻഷോട്ട് ഇടുന്നുണ്ട്. ഇതുപോലെ എത്രയോ തവണ. പിന്നെ വിദേശത്തു നിന്നും ലഭിക്കുന്നത് അവിടെ തന്നെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ G C G C C രാജ്യത്തും ഞാൻ പോകുന്ന കൃത്യമായി ശമ്പളം വാങ്ങി തന്നെയാണ്. ദുബായിലെ ഒരു മീഡിയ കമ്പനിയിൽ നിന്നും പതിനയ്യായിരം ദിർഹം ശമ്പളം അടുത്തിടെ വരെ ലഭിച്ചിരുന്നു. ഞാൻ ഒരു സിനിമയിൽ പ്രധാന വേഷം അഭിനയിച്ചിരുന്നു. ഒന്നിലധികം സിനിമകൾക്ക് അഡ്വാൻസ് ലഭിച്ചിട്ടുണ്ട്. യൂട്യൂബിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും എനിക്ക് വരുമാനമുണ്ട്. നാളിതുവരെ വലിയ ഓഫർ ഉണ്ടായിട്ടും യുവതലമുറയെ നശിപ്പിക്കുന്ന ഗെയിമുകൾ, ആപ്പുകൾ ഞാൻ Promotion ചെയ്തിട്ടില്ല. എനിക്ക് വിശ്വാസം വരാത്ത ഒരു പ്രൊഡക്റ്റ് പോലും ഞാൻ പരസ്യം ചെയ്തിട്ടില്ല. ഇനി മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യം എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യവുമില്ല. ഞാൻ കൊടുത്തത് എനിക്കും വാങ്ങിയവർക്ക് ഈശ്വരനും മാത്രം അറിഞ്ഞാൽ മതി. അതെടുത്ത് വിളമ്പി റീച്ച് കൂട്ടി നന്മമരം കളിച്ചാൽ കേരളത്തിൽ നന്മമരം ഫ്രോഡുകളും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത്? വയനാട്ടിലെ വീടിന്റെ ചിലർ വീടിന്റെ കാര്യം ചിലർ പറയുന്നത് കേട്ടു. നിങ്ങൾ ആദ്യം പിണറായി വിജയനോട് ചോദിച്ച് നാട്ടുകാരുടെ കയ്യിൽ നിന്നും പിരിച്ച എഴുന്നൂറ്റമ്പത് കോടി എന്തു ചെയ്തു എന്ന് മനസ്സിലാക്ക്. ഏകദേശം നാനൂ നാനൂറ് കുടുംബങ്ങൾക്ക് ഈ തുകയിൽ നിന്നും അമ്പത് ലക്ഷം വെച്ച് കൊടുത്താലും ബാക്കി അഞ്ഞൂറ്റമ്പത് കോടി സർക്കാരിന് കിട്ടും. അതിനു പുറമെ ആയിരത്തി അഞ്ഞൂറ് വീടുകളുടെ ഓഫർ സർക്കാരിന് വന്നിട്ടുണ്ട്. അഖിൽ മാരാർ മാത്രമല്ല, സർക്കാരിനെ എതിർക്കുന്ന ആരുടെയും ഓഫർ അവർക്ക് വേണ്ട. വലിഞ്ഞു കയറി ചെന്ന് വീട് വെച്ച് കൊടുക്കാൻ ആർക്കും കഴിയില്ല. സർക്കാർ അനുമതി തരണം. അവർ നമ്മളുടെ ഓഫർ സ്വീകരിക്കാൻ തയ്യാറാവണം. എങ്ങനെ പറഞ്ഞാണ് അഖിൽ മാരാർ കുറിച്ചത്. Big boss താരമായ അഖിൽ മാരാറിന് എപ്പോഴും ആ ഒരു ആളുടെ വാക്കുകൾക്ക് ശക്തമായ വാക്കുകളും എല്ലാ പൊളിറ്റിക്സ് പരമായും സിനിമാപരമായും വളരെയധികമായിട്ട് റിയാക്ഷൻസും തന്റേതായ സ്റ്റേറ്റ്മെന്റ്സ് കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ.